ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗപ്പി ഫിഷിനെ കുറിച്ച് പറയാനാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഗപ്പി ഫിഷിനെ ഇഷ്ടമുള്ളവരെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നോട് എല്ലാവരും കുറേ പേര് പറയുകയുണ്ടായി ഗപ്പി ഫിഷ് അക്വേറിയത്തിൽ ബ്രീഡ് ആകത്തില്ല എന്നുള്ള കാര്യം. അത് വെറു വെറുതെയാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഗപ്പി ഫിഷിനെ അക്വേറിയത്തിലിട്ടു, അക്വേറിയത്തിൽ ബ്രീഡായി കേട്ടോ. ഞാനത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഞാനിവിടെ ചെയ്തിരിക്കുന്ന രണ്ട് അക്വേറിയമായിട്ടാണ് കേട്ടോ. ദാ ഈ അക്വേറിയത്തിൽ മോളിയും പാരറ്റ് ഇനത്തിൽ പെട്ട ഒരു ഫിഷുമാണ് കേട്ടോ. ദാ ഈ ഫിഷാണ്. ഈ ഫിഷിന്റെ പേര് ആക്ച്വലി ഞാൻ മറന്നുപോയി. ഇതിന്റെ പേരറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
നിന്റെ പേരറിയാനുള്ള.
അപ്പോൾ ദാ ഈ രണ്ടാമത്തെ അക്വേറിയത്തിലാണ് കേട്ടോ ഞാൻ ഗപ്പിയെ ഇട്ടിരിക്കുന്നത്. ദാ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതില് ദാ ഈ പോന്ന ചെറിയ ചെറിയ ഫിഷുകളില്ലേ, ചെറിയ ഫിഷുകൾ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ ഇതില്. ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ദാ ഈ കാണുന്ന ചെറിയ കുഞ്ഞുങ്ങള് ഇവ ദാ ഈ പോന്ന ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ദാ ഇവിടെ ബ്രീഡായതാണ് കേട്ടോ. ഈ അക്വേറിയത്തിൽ ബ്രീഡായതാണ് ദാ ചെറിയ ഫിഷുകളൊക്കെ, കുഞ്ഞുങ്ങളെല്ലാം ഇവിടെ ബ്രീഡായതാണ് കേട്ടോ. ദാ ആ കാണുന്ന ചെറിയ ഫിഷുകൾ ദേ ഈ കാണുന്നതൊക്കെ ഇവിടെ ബ്രീഡായതാണ്, ഈ അക്വേറിയത്തിൽ ബ്രീഡായതാണ് കേട്ടോ. ദാ ഈ പോകുന്ന ചെറിയ കുഞ്ഞുങ്ങളൊക്കെയും ഇവിടെ തന്നെ ബ്രീഡായതാണ് കേട്ടോ. ഈ അക്വേറിയത്തിൽ ബ്രീഡായതാണ്.
കാശിക്കുട്ടാ, നീ അമ്പലത്തിൽ വരുന്നില്ലല്ലോ അല്ലേ? ഞാൻ കഴിച്ചിട്ട് പോവാട്ടോ.
അപ്പൊ അതുകൊണ്ട് തന്നെ ആരും പറയുന്നത് കേൾക്കണ്ട കേട്ടോ. കാരണം അക്വേറിയത്തിലും ഗപ്പി ഫിഷ് ബ്രീഡാകും. അത് നമ്മളിപ്പോ പ്രൂവ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അക്വേറിയത്തിലും ഗപ്പി ഫിഷ് ബ്രീഡാകും. അതുകൊണ്ട് നിങ്ങൾക്ക് ബ്രീഡിങ് അക്വേറിയത്തിലും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതൊരു ചെറിയ കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.